വാസുകിയുടെ അനുഗ്രഹത്താൽ ജരത്കാരുവും വാസുകിയുടെ സഹോദരിയായ മാനസാദേവിയും വിവാഹം കഴിച്ച് ജീവിതമാരംഭിച്ചു. സന്തോഷകരമായ അവരുടെ ജീവിതത്തിൽ ഒരു ദിവസം ജരത്കാരു പ്രിയതമയുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുകയായിരുന്നു. നേരം സന്ധ്യയോടടുത്തിട്ടും ഭർത്താവ് ഉണരാത്തത് കണ്ടപ്പോൾ അവൾ അസ്വസ്ഥയായി. സന്ധ്യാവന്ദനത്തിനുള്ള സമയം അതിക്രമിക്കുന്നു. വിളിച്ചുണർത്താതിരുന്നാൽ അത് പതിക്ക് ദോഷകരമാകുമോ എന്നു കരുതി അവൾ ഭർത്താവിനെ കുലുക്കി ഉണർത്തി. എന്നാൽ ജരത്കാരുവിന് അതിൽ അനിഷ്ടമാണ് ഉണ്ടായത്. സന്ധ്യാസമയം അദ്ദേഹം ഉണർന്നില്ല എങ്കിൽ ആദിത്യൻ അസ്തമിക്കുകയില്ല. അത്രയ്ക്ക് തപോധനനായിരുന്നു ജരൽക്കാരു. തന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിൽ തന്റെ പത്നി പരാജയപ്പെട്ടു എന്നതാലും തന്റെ നിദ്രയ്ക്ക് ഭംഗം വരുത്തി തനിക്ക് അഹിതം ഉണ്ടാക്കിയതിനാലും ജരത്കാരുവിന്റെ സത്യപ്രതിജ്ഞയനുസരിച്ച് അയാൾ അവളെ ഉപേക്ഷിക്കുവാൻ ഒരുങ്ങുന്നു. മാനസാദേവി വിലപിച്ചുകൊണ്ട് തന്റെ നിരപരാധിത്വം വെളിവാക്കുവാൻ ശ്രമിച്ചുവെങ്കിലും മഹർഷി സത്യലംഘനം ചെയ്യുവാൻ തന്നെ നിർബന്ധിക്കരുതെന്ന് അവളോട് അപേക്ഷിക്കുന്നു. അവളെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ജരത്കാരു പറയുന്നു, ദേവി, അവിടുന്ന് സർവോത്തമയാണ്, മംഗളരൂപിണിയുമാണ്. നീ വിഷമിക്കേണ്ട. നിന്നിൽ വിരക്തനായിട്ടല്ല ഞാൻ നിന്നെ വെടിയുന്നത്. സർവവിഷയത്തിലും ഞാനിപ്പോൾ വിരക്തനാണ്. ദിവ്യനായൊരു പുത്രൻ നിന്റെ ഉദരത്തിൽ വളരുന്നുണ്ട് എന്നറിഞ്ഞാലും ഒരു ശുഭമുഹൂർത്തത്തിൽ അവൻ പിറന്ന് സമയമാകുമ്പോൾ സർപ്പവംശത്തെ മുഴുവൻ നിലനിർത്തുന്നവനായി മാറും. അവന്റെ മഹത്വം കൊണ്ട് നീ പുണ്യവതിയായി തീരും. പ്രിയതമയെ അനുഗ്രഹിച്ച് ആശീർവാദങ്ങൾ നൽകി ജരത്കാരു വനാന്തരത്തിൽ മറഞ്ഞു. വിരഹദുഃഖവും പേറി അവൾ സഹോദരനായ വാസുകിയുടെ സമീപം എത്തുകയാണ്. പിന്നീട് നാഗലോകത്ത് താമസമാക്കിയ അവൾക്ക് കാലാന്തരത്തിൽ അതിതേജസ്വിയായ ഒരു പുത്രൻ പിറന്നു. തങ്ങളുടെ കുലം രക്ഷിക്കുവാൻ പിറന്ന ആ ദിവ്യശിശുവിനെ സർപ്പകുലം ഒന്നാകെ ആനന്ദത്തോടെ തന്നെ വരവേറ്റു. വാസുകി ആ ബാലന് അസ്തികൻ എന്ന് നാമകരണവും ചെയ്തു. ചെറുപ്പത്തിൽ തന്നെ ദിവ്യത്വവും തേജസ്സും നിറഞ്ഞ ഒരു കുമാരനായാണ് അവൻ കാണപ്പെട്ടത്. ച്യവന മഹർഷിയെ ആചാര്യനായി വരിച്ച് അദ്ദേഹത്തിൽ നിന്നും വേദങ്ങളും ഉപനിഷത്തുക്കളും അവൻ ഹൃദിസ്ഥമാക്കി. ഒപ്പം തപസ്സനുഷ്ഠിക്കുവാനും ശീലിച്ചു. ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് യുവമഹർഷിയായി അവൻ മാതൃസന്നിധിയിൽ മടങ്ങിയെത്തുന്നു.